Thrissur കുന്നംകുളത്ത് ശബരിമല തീർത്ഥാടകരുടെ മിനി ബസ് മറിഞ്ഞു. കർണ്ണാടക തുംകൂറിൽ നിന്നുള്ള യാ- അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങൾ നൽകാൻ അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു അപകടമുണ്ടായത്? ആർക്കെങ്കിലും ഗുരുതര പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ? എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. കുന്നോളം പാറമ്പാടത്ത് വെച്ചായിരുന്നു സംഭവം. ശബരിമല തീർത്ഥാടകർ കർണാടക തുംകൂറിൽ നിന്നുള്ള ഇരുപതംഗ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ്സാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് പാടത്തേക്ക് മറിഞ്ഞത്. ഈ അപകടം നടന്ന സ്ഥലത്ത് ഒരു കൾവർട്ടുണ്ട്. കൾവർട്ടിന് മുന്നേ ചെറിയ ഹമ്പുകളുണ്ട്. ഈ ഹമ്പുകൾ ബസ് ചാടിയപ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാടത്തേക്ക് മറിഞ്ഞതെന്നാണ് നിലവിൽ വരുന്ന പുറത്തു വരുന്ന ഒരു പ്രാഥമിക നിഗമനം. എന്തായാലും മൂന്ന് അയ്യപ്പന്മാർക്ക് നിസാര പരിക്കേറ്റ് ഇവരെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകി ഈ വിട്ടയച്ചു. ഇവർ ശബരിമല കർണാടകയിൽ നിന്നും ശബരിമലയ്ക്ക് വരികയായിരുന്ന അയ്യപ്പ സംഘമാണ്. ഇതിൽ തൃശ്ശൂരിലെത്തിയപ്പോൾ ഇവർ ഗുരുവായൂരിലേക്ക് ദർശനം നടത്തി അവിടെ നിന്നും ശബരിമലയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു. ഗുരുവായൂർ റൂട്ടിൽ വെച്ചായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എന്തായാലും വലിയ പരിക്കുകൾ ഒന്നും തന്നെ ആർക്കും ഇല്ല എന്നത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. മൂന്ന് അയ്യപ്പന്മാർക്ക് നിസാരമായി ചെറിയ പരിക്കുകൾ മാത്രമാണുള്ളത്. അത് പ്രാഥമിക ശുശ്രൂഷ നൽകി അവിടെ നിന്നും ഇപ്പൊ ആശുപത്രി വിട്ടി വിട്ടിട്ടുണ്ട് അയ്യപ്പന്മാർ. എന്തായാലും മറിഞ്ഞ ബസ് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇനി തുടർ യാത്രയ്ക്കുള്ള മറ്റ് ബസ്സുകളെല്ലാം മാർഗങ്ങൾ സ്വീകരിച്ച് വേണം ഇവർക്ക് ഇനി ശബരിമല യാത്ര തുടരാൻ. എന്തായാലും വലിയ അപകടമാണ് ഒഴിവായതെന്ന് വേണം പറയാൻ. എന്തായാലും മൂന്ന് പേർക്ക് നിസ്സാരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഭദ്ര.
ശരി, അനീഷ് ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്. തൃശ്ശൂരിലാണ്, തൃശൂർ കുന്നംകുളത്താണ് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന മിനി ബസ് മറിഞ്ഞത്. കർണാടക തുംകൂറിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് ഗുരുവായൂർ ഭാഗത്തേക്ക് വരുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. എന്തായാലും മൂന്ന് പേർക്ക് നിസ്സാരമായ പരിക്കുകൾ ഉണ്ടായിരുന്നു. എന്തായാലും ഇവർ ആശുപത്രി വിട്ടു എന്നറിയാൻ സാധിക്കുന്നുണ്ട്.